ഇന്ന് പലർക്കും അഹങ്കാര, അൻ റആഹുസ്തഗ്ന, നമ്മളൊക്കെ തികഞ്ഞു എന്നുള്ള തോന്നൽ ലേ. അഹങ്കാരം പിശാചിൽ നിന്നാണെന്നും ഫസജദു ഇല്ലാ ഇബ്ലീസ അബാ വസ്തക്ബറ വകാന മിനൽ കാഫിരീൻ. ബന്ധങ്ങൾ ചേർക്കാൻ അവസരം കിട്ടിയിട്ടും എനിക്കെന്തിന്റെ കുറവാ, ഓന്റെ അടുത്ത് വരട്ടെ, ഓന്റെ മുൻപിൽ വരട്ടെ, എന്നോട് മിണ്ടട്ടെ എന്നൊരു വാശിയും വെച്ചിരിക്കുന്ന മനുഷ്യ അബാ വസ്തക്ബറ. റബ്ബ് സുജൂദ് ചെയ്യാൻ കൽപ്പിച്ചപ്പം തീയാൽ സൃഷ്ടിക്കപ്പെട്ട ഞാൻ മണ്ണാൽ സൃഷ്ടിക്കപ്പെട്ടവന്റെ മുൻപിൽ സുജൂദ് ചെയ്യുകയോ എന്ന് ചോദിച്ച് പിന്മാറിക്കളഞ്ഞ പിശാചിന്റെ കൂട്ടാളികളാ നന്നാവാൻ അവസരം കിട്ടിയിട്ടും ഒരുപാട് ബന്ധങ്ങൾ ചേരാൻ അവസരം കിട്ടിയിട്ടും ആയുസ് നീട്ടിക്കിട്ടിയിട്ടും ഒന്ന് കയറി ചെന്ന് ന്യായം എന്റെ പക്ഷത്താണെങ്കിൽ പോലും എന്റെ കബറില് ഞാൻ അള്ളാന്റെ മുൻപില് മനസ്സമാധാനത്തോടെ നിൽക്കണമെന്ന് കരുതി ബന്ധം നന്നാക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ അവരോട് അള്ളാഹു പറയുന്നൊരു വാക്കുണ്ട്, പടച്ചോന്റെ പള്ളിക്ക് പോലും ഓല് കയറാൻ പാടില്ല. കാരണം മദീന പള്ളിയിൽ പരസ്യമായി മൂത്രമൊഴിച്ച അഅ്റാബീനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദ്രോഹിച്ചിട്ടില്ല, ഇനി കയറരുതെന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ മദീന പള്ളിയിൽ നിന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാന്റെ ഭവനത്തിൽ നിന്നും മാറി നിൽക്കണമെന്ന് പറഞ്ഞത് ആരോടാണെന്നറിയോ? കുടുംബ ബന്ധം മുറിച്ചവരോടാ, പിണങ്ങി ജീവിക്കുന്നവരോടാ, അലോഗ്യം മനസ്സ് കൊണ്ടടക്കുന്നവരോടാ. അവരിയ്ക്കുന്ന സദസ്സിൽ പോലും പടച്ചോന്റെ ബർക്കത്തിറങ്ങൂല, അവർ വന്നിരിക്കുന്ന കൂട്ടത്തിൽ പോലും അള്ളാന്റെ മഗ്ഫിറത്തിറങ്ങൂല. അത്ര ഗൗരവത്തോടെ. അതുകൊണ്ടാണല്ലോ ഇന്നത്തെ കാലഘട്ടത്തിൽ മുസ്ലിം ഉമ്മത്തിനോട് പറയേണ്ടി വരുന്നതും, ഒരുപാട് ആളുകൾ ഇപ്പം പിണങ്ങി അങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുക മരിക്കുന്നത് വരെ. ഞാൻ എൻ്റെ പ്രസംഗത്തിൽ തന്നെ പറയുന്നതൊക്കെ അനുഭവങ്ങളാ. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഒരു മയ്യത്തസ്കരിച്ച് ബാക്ക് ഭാഗത്ത് ഇങ്ങനെ നിൽക്കുമ്പോൾ ആളുകൾ പരസ്പരം പറയാ, നല്ല മനുഷ്യനായിരുന്നു, പള്ളിയിൽ സുബഹിക്ക് ആദ്യം എത്തും, മോട്ടറിടും, വെള്ളം നിറച്ചു വെക്കും, പിന്നെന്തേ ഒരു കുഴപ്പം, കാരണവരായിട്ട് എന്തോ ഒരു പ്രശ്നത്തിന്റെ പേരിൽ ഇപ്പൊ 3-4 കൊല്ലായി പോക്കും വരവൊന്നുമില്ല. അത് മതി അള്ളാന്റെ കബറിൽ വലിയ സ്വൈരല്ലാണ്ട് ജീവിക്കേ, നമ്മളെ കബറ് വലിയ സമാധാനമില്ലാണ്ടായി പോകാൻ അത് മതി. ഇന്ന് പകരത്തിന് പകരമാ പലർക്കും തിരിച്ചു കിട്ടണം. അങ്ങട്ട് സ്നേഹിച്ചാ അങ്ങട്ട് സ്നേഹിക്കണം, അല്ലേ പണങ്ങും. ഞാൻ പറയാറുണ്ട്, ഒരു കല്യാണ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പം മുൻപിൽ നടന്നോന് കിട്ടിയ ചിരി ഞമ്മക്ക് കിട്ടിയിട്ടില്ല, ഞമ്മക്ക് ദേഷ്യ. എന്താ പോനോട് ചിരിച്ച് എന്നോട് ചിരിക്കാത്ത, അത് പകയാ, അത് മനസ്സ് കൊണ്ടടക്കുക. എന്നിട്ടത് വെറുപ്പും ദേഷ്യമായിട്ട് കൊണ്ടടക്കുക. ആദ്യത്തെ ഇരുത്തത്തിന് ചായ കിട്ടിയില്ല. ഞാനൊക്കെ പറയാറുണ്ട്, നാളൊരു കുടുംബത്തിലെ മധ്യസ്ഥത്തിന് പോയി, രണ്ട് ഭാര്യാഭർത്താക്കന്മാർ കല്യാണം കഴിഞ്ഞിട്ട് ഒരു കൊല്ലം തികഞ്ഞിട്ടില്ല. ഞാനിത് പറയുമ്പോൾ എന്നോട് ദേഷ്യം തോന്നരുത് കേട്ടോ. മുസ്ലിം ഉമ്മത്തിനോട് ഇതൊക്കെ ഇപ്പൊ പറയാനുള്ളൂ. കാരണം കാലഘട്ടം അത്രക്ക് ബന്ധങ്ങൾ നശിച്ചോണ്ടിരിക്കുക. അത്തഹിയ്യാത്തിൽ എങ്ങനെ ഇരിക്കണം, വിരളപ്പ ചൂണ്ടണം, കയ്യടക്കെട്ടണം, പറയണമെന്നില്ല, എല്ലാവർക്കും അറിയാം. സംഘടന സങ്കുചിതത്തല്ലാത്ത സർവ മനുഷ്യനും അറിയാം.
പക്ഷെ ആ നിസ്കരിക്കുന്നവന് പോലും കുടുംബം നന്നാക്കാൻ പറ്റുന്നില്ല. 5 വക്ത് നിസ്കരിക്കുന്ന മുസൽമാന് മുജാഹിദിന് പോലും കുടുംബത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റുന്നില്ല. അല്ലേ? പരിഹരിക്കാൻ എന്താ കാരണം? വലിയ കാരണങ്ങളില്ല. ആ മധ്യസ്ഥത്തിന് ചെന്നപ്പോ ഒന്നാമത്തെ കണക്ക്, ഒന്നാമത്തെ ഒരു കണക്കായിട്ട് കെട്ടിക്കൊണ്ടുപോയ വീട്ടിലമ്മ പറയാ, എന്റെ മോനെ ഒരു തുറപ്പിച്ചത് നോമ്പ് 12-നാ. അപ്പൊ ഞാൻ ചോദിച്ചു, അങ്ങനെ ഒരു നിയമമുണ്ടോ? അല്ല, 10-ന്റെ ഉള്ളിൽ തുറപ്പിക്കണ്ടേ, 5-ന്റെ ഉള്ളിൽ കഴിപ്പിക്കണ്ടേ? കൊല്ലല്ലേ നിക്കാഹ് കഴിഞ്ഞ്, കല്യാണം കഴിഞ്ഞ് ആദ്യത്തെ കൊല്ലം 5-ന്റെ ഉള്ളിൽ ഓളെ വാപ്പ ക്ഷണിക്കാൻ വരണം. വരാനാട് ആങ്ങളക്കുട്ടിയില്ല, 4 പെൺകുട്ടികളെ ഉള്ളൂ. വാപ്പാക്കന്ന് കൂടിയില്ല. ജോലിയൊക്കെ കഴിഞ്ഞ് പറമ്പെന്ന് തിരിച്ചെത്തുമ്പോഴേക്ക് രാത്രിയാവും. അപ്പൊ വാപ്പ കരുതി ഏതായാലും ഓന് പറ്റുന്നൊരു ദിവസത്തേക്ക് നോക്കിയിട്ട് വിളിക്കാം. വന്നതൊരു 12-ാമത്തെ ദിവസമായി പോയി. ഉമ്മാന്റെ കണക്ക്, ഉമ്മാരെ കുറ്റം പറയല്ലോ, മാമൂല. അത് വിളിച്ചിട്ടില്ലേ പെണ്ണിന്റെ വീട്ടുകാരോട് ദേഷ്യം. അതാ പണക്ക്. എത്ര കുടുംബത്തിലാണെന്നറിയോ ഓരോ കാര്യങ്ങൾ കേൾക്കുമ്പോ മനസ്സിൽ വെറുപ്പ് തോന്നുക. ഇതൊക്കെ ഒരു കാരണമാണോന്ന് ദുനിയാവില്? നിക്കാഹ് പറയാൻ നേരം വൈകി, നിശ്ചയം വിളിക്കാൻ നേരം വൈകി, കമ്പളക്കല്ല് പള്ളിന്റെ പിന്നാമ്പുറത്തുകൂടെ ഒക്കെ വന്ന് വിളിച്ച് എന്നോട് പറഞ്ഞത് പള്ളിന്നാ, അതുകൊണ്ട് പോവില്ല. ദവണക്ക് ഇതാലോഗ്യം. ഇനി മരിച്ച ബാപ്പാരി ജീവിച്ചിരിക്കുന്ന കാലം വരെ മക്കളോട് പറയും, മക്കളെ നിങ്ങൾ എന്റെ അടുത്ത് തന്നെ നിൽക്കണം, അതുകൊണ്ട് മൂത്തോൻ അവിടെ പുരണ്ടാക്കട്ടെ, ഇളയോൻ ഇവിടെ ഉണ്ടാക്കട്ടെ, പെങ്ങളോണെ അവിടെ ഉണ്ടാക്കിക്കോട്ടെ. ബാപ്പാനെ മണ്ണുക്ക് വെച്ച് തിരിച്ചു വന്ന് ഒരു കൊല്ലത്തിന്റെ ഉള്ളിൽ ഏട്ടൻ അനിയനെ നോക്കുന്നില്ല, അനിയൻ ഏട്ടനെ നോക്കുന്നില്ല. ഏട്ടനെ അനിയനോടുള്ള വഴി അനിയൻ വേലി കെട്ടി തിരിച്ചു. പിന്നെ ആധാരം ഉണ്ടാക്കാനുള്ള വെപ്രാള. പള്ളി കമ്മിറ്റി പോയി പെട്ടറിയും കാരണവർ നമ്മളെ ചതിച്ചു, അനിയൻ ചതിച്ചു, ഇങ്ങോട്ട് ചതിച്ചു, അങ്ങോട്ട് ചതിച്ചു. പ്രശ്നങ്ങളും പരിഭവങ്ങളും പരാതികളും പ്രശ്നങ്ങളും നിരവധിയാ. ഞാനിത് പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ട, ഇവിടെ ഒന്ന് ആരോ പറഞ്ഞു പറയിപ്പിക്കാന്ന്, സർവ്വനാട്ടിലുള്ള വിഷയം അത്. എന്നിട്ട് അതിന്റെ പേരിൽ മനസ്സലോഗ്യപ്പെട്ട് മക്കൾ പോലും തമ്മ് കാണാതെ ജീവിക്കുക. എത്ര രക്തങ്ങള്, ഒരേ വാപ്പാന്റെ ഒരേ ഉമ്മാന്റെ മുലപ്പാല് കുടിച്ച് ജീവിച്ച് വളർന്ന മക്കള്. അവസാനം ദുനിയാവിൽ പകരത്തിന് പകരം കിട്ടണമെന്ന് ചിന്തിക്കുമ്പോ അള്ളാഹു പറഞ്ഞൊരു വാക്കുണ്ട്, നമ്മൾ ആരെയും ദ്രോഹിക്കണ്ട, നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ല കാര്യങ്ങൾ ചെയ്ത് നമ്മൾ മുന്നോട്ട് പോവുക. അറിഞ്ഞോണ്ടോ നമ്മളെ ചതിച്ചിട്ടുണ്ടോ? വമല്ലാഹു ബിഗാഫിലിൻ. കണക്ക് റബ്ബ് നോക്കട്ടെ, നമ്മൾ നോക്കിയാ കൂട്ടിയാ കൂടൂല. എന്തേന്ന് ചതിച്ചിട്ടാണ് ഓൻ അത് ഉണ്ടാക്കിയതെങ്കിൽ, ആളെ പറ്റിച്ചിട്ടും വഞ്ചിച്ചിട്ടും കുതികാല് വെട്ടിയിട്ടും കുതന്ത്രം മെനച്ചിട്ടും ഓൻ ഇന്നെ ഒറ്റിയതെങ്കിൽ, വമല്ലാഹു ബിഗാഫിലിൻ, ഞാൻ കണ്ടിട്ടില്ലെങ്കിലും കണ്ട റബ്ബ് അത് കൊടുക്കും. അന്യനെ വഞ്ചിച്ചിട്ടും കള്ളത്തരം കാണിച്ചിട്ടും കൊത്തിപ്പിടിച്ചെടുത്തതും ഉപകാരപ്പെട്ടിട്ടില്ല. അതവന്റെ കുടുംബം പോലും മറുപടി പറയേണ്ടി വരുന്ന ഹബീബുന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തിയത് സ്വത്തിന്റെ പേരിലാണല്ലോ തർക്കം, അല്ലെങ്കിൽ അങ്ങനത്തെ ചെറിയ വിഷയത്തിന്റെ പേരിലല്ലേ തർക്കം. എവിടെയും പോകൂല. നിങ്ങളെ ചതിച്ചോ മരിച്ച് മണ്ണിന്റെ അടിക്ക് പോയാലും ഓന്റെ മക്കൾ അതിന് കണക്ക് പറയേണ്ടി വരും, അനുഭവിക്കേണ്ടി വരും ഹബീബുന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തിയതാ. അതുകൊണ്ട് കണക്ക് റബ്ബ് നോക്കട്ടെ. അള്ളാഹുവിന്റെ വജ്ഹ് ആഗ്രഹിക്കുന്നവരെന്ത് ചെയ്യണം? ഫമൻ കാന യർജു ലിഖാ ഫൽയഅമലു അമലൻ സ്വാലിഹാ. നമ്മളെ കൊണ്ട് ചെയ്യാനുള്ളതൊക്കെ ചെയ്യുക. ഈ പറഞ്ഞതിന്റെ അർത്ഥം ഓൻ നമ്മളോട് വന്ന് മിണ്ടിയാലേ നമ്മളെ ഈമാൻ ശരിയാവുന്നല്ല. അങ്ങനെയുണ്ട് ചിലർക്കൊരു ബേജാറ്. ഞാൻ അവനോട് സലാം പറയും, ഞാൻ കുറെ കല്യാണം വിളിക്കാൻ ചെന്നു, പുരയിലൊരു പരിഗണന കിട്ടുന്നില്ല, വീട്ടിക്ക് കേറുന്നില്ല, കേറിയാൽ ഇരിക്കുന്നില്ല, അതുകൊണ്ട് ഞാനിനി എന്ത് ചെയ്യണം, ഞാൻ നിർത്തുക, ഇനിയൊരു ബന്ധം വേണ്ടാന്ന് കരുതി. അങ്ങനെ ചിന്തിക്കരുത്. നമ്മൾ മരിക്കുന്നത് വരെ നമ്മൾ ചെയ്യേണ്ടി ചെയ്യണം. പക്ഷേ തിരിച്ച് പ്രതികാരത്തിന് വകുപ്പ് കിട്ടുമ്പോൾ പ്രതികാരം ചെയ്യരുത്. പ്രതികാരം റബ്ബ് കൊടുത്തോട്ടെ. പ്രതികാരം നമ്മൾ കൊടുത്താൽ അള്ളാഹു പറയാ, നിങ്ങളും അവനും എൻ്റെ കണ്ണിൽ തുല്യരാ. കണക്ക് റബ്ബ് നോക്കാൻ റബ്ബിനെ ഏൽപ്പിക്കുന്നവരെയാണ് അള്ളാഹുവിന് ഇഷ്ടം. അതുകൊണ്ട് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് നല്ല നിലക്ക് ചെയ്യുക. നമ്മളെ കൊണ്ട് എന്താണോ നമ്മളെ ജീവിതം കൊണ്ട് ഏറ്റവും മനോഹരമാക്കാൻ പറ്റുന്നത് അല്ലേ? എത്ര വരെ ലാ തഹ്കിറന്ന മിനൽ മഗ്റൂഫി ശൈഅന്ന, നന്മയിൽ നിന്നൊന്നും നിങ്ങൾ നിസാരമായി കാണരുത്. വലൗ അൻ തൽഖാ അഖാക ബിവജ്ഹി ത്വലീകിൻ, നിങ്ങളുടെ സഹോദരനെ പുഞ്ചിരിക്കുന്ന ഒരു മുഖത്തോടെ കാണുന്നതാണെങ്കിൽ പോലും നമ്മളതിന് ദുനിയാവെന്ന് വലിയ കൂലിയൊന്നും പ്രതീക്ഷിക്കരുത്. ഞാൻ പറയാറുണ്ട്, ഈ കുടുംബത്തിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യുന്നതിനും കുടുംബത്തോടൊപ്പം ജീവിക്കുന്നതിനും ദുനിയാവിൽ പകരം പ്രതീക്ഷിക്കരുത്, കിട്ടോന്നില്ല. നമ്മൾ എത്ര നല്ലോണം പെരുമാറിയാലും നമ്മളെ വീഴ്ചയും താഴ്ചയും നമ്മളെ പ്രയാസവും കാണാൻ ആഗ്രഹിക്കുന്ന ചില മനസ്സുകളുണ്ടാകും. ഓൽ അതുമായിട്ട് ജീവിക്കട്ടെ, ഓൽ ആസ്വാദനം അതാണെങ്കിൽ. ഈ അടുത്ത കാലത്തൊരു ചെറുപ്പക്കാരൻ പറഞ്ഞിട്ടുണ്ട്, കാണുമ്പോഴൊക്കെ നാട്ടിലുള്ള രണ്ട് കാരണവന്മാരും കുടുംബക്കാരും ചോദിക്കും, എനിക്ക് പൂലിയും പണിയൊന്നുമില്ലല്ലേ, ഈയൊക്കെ എന്തിന് നടക്കുക, ഇങ്ങനെ ജനിച്ച എന്നെ വേസ്റ്റ് ആണല്ലോ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കി പോകും. അവസാനം ഓന് PSC ജോലി കിട്ടി. അന്നും ഓൻ അങ്ങാടിയിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇതേ വയസ്സന്മാരിലെ കുടുംബക്കാർ വന്നിട്ട് പറഞ്ഞു, റോട്ടുമ്മക്കൂടെ തെണ്ടി നടന്നോ, അല്ലെങ്കിൽ ഇങ്ങനെ നടന്നോ, എന്നൊക്കെ അതിനെ പറ്റൂ, നിന്റെ മോനെ മുനീറിനെ നോക്ക്, ഓൻ ഗൾഫിൽ വലിയ ജോലി വാങ്ങി. എന്നിട്ട് കളിയാക്കി ചിരിച്ചു തുപ്പി അയാൾ അങ്ങ് നടന്നു പോയപ്പോൾ കേട്ടു നിൽക്കുന്ന വേറൊരു ചെറുപ്പക്കാരൻ ചോദിച്ചു, അല്ലടോ എനക്ക് പറഞ്ഞൂടാ അതിന് എനിക്ക് ജോലി കിട്ടിയെന്ന്? അതിന് ഈ ചെറുപ്പക്കാരൻ പറയുന്നുണ്ട്, എല്ലാ കുടുംബത്തിലും നാട്ടിലും ഉണ്ടാവും ആരാന്റെ കുറവ് നോക്കി ആസ്വദിച്ച് നടക്കുന്ന ചില കൂട്ടര്. ഓൽ അതുമ്മല് ജീവിക്കുന്നോലായിക്കും, ജീവിക്കട്ടെ. മറ്റുള്ളവന്റെ കുറ്റവും കുറവും കണ്ട് ആരാന്റെ അടുക്കളയിലേക്ക് ഒളിഞ്ഞു നോക്കി അവിടത്തെ പോരായ്മ തിരയുന്നവരങ്ങനെ ജീവിക്കട്ടെ, അവർ റബ്ബ് അവർക്ക് കൊടുത്തൊരു പരീക്ഷണാണത്. പക്ഷെ നമ്മൾ ചെയ്യേണ്ടത് നമ്മളെ കൊണ്ട് പറ്റുന്ന നല്ല കാര്യങ്ങൾ ചെയ്ത് നല്ല പുഞ്ചിരിയോടുകൂടി ബന്ധങ്ങളെ ചേർത്ത് പിടിച്ച് നടക്കാനാ. പക്ഷെ ഇന്ന് അറ്റുപോയ ബന്ധം ആരും നന്നാക്കൂല, അല്ലാത്ത ബന്ധങ്ങളൊക്കെ എല്ലാവരും നന്നാക്കും.